ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു ലൈഫ് ജേണി കണ്ടവരായിരിക്കും എൻ്റെ മിക്ക സബ്സ്ക്രൈബേഴ്സും. നൗഫാസ് കിച്ചണിലൂടെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബിലോട്ട് വരുന്നത്. പക്ഷേ അതിൻ്റെ മുന്നേ ഞങ്ങളെ ലോകം എന്തായിരുന്നു എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലമായിരുന്നു ഞങ്ങളൊരു ലോകം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഇത് കാരണം തന്നെ ഞങ്ങൾക്ക് കടങ്ങളൊക്കെ കയറി ആകെ ഒരു നിൽക്ക് കള്ളില്ലാതായി. പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതുമെന്നാണ് ലാസ്റ്റ് ഞാനൊരു എന്താ പറയുക, നമ്മൾക്ക് ചെറിയ മക്കളാണ്, അപ്പോൾ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ജോലി, എന്താ പറയുക, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതെങ്കിലും അല്ലെങ്കിൽ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങാനുള്ളൊരു എമൗണ്ടെങ്കിലും കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷമയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി തുടങ്ങുന്നത് കേട്ടോ. അന്ന് തുടങ്ങുമ്പോൾ അത്രത്തോളമൊന്നും എനിക്കറിയില്ലായിരുന്നു, ഒരു കാര്യവും അറിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ തുടങ്ങാൻ എനിക്ക് വ്യക്തമായിട്ടൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ആ ഒരു ലക്ഷ്യം കാണോളം എൻ്റെ കൂടെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ഒന്ന് ലേസിയായി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത്, അതായത് ഇപ്പോൾ ഇത് റബ്ബറൊക്കെ വെച്ച സ്ഥലമാണ്, ഏതാ ഇതാണ് ഞങ്ങളൊരു ലോകം ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് കോഴി ഫാമാണ്. ഏകദേശം ഒരു തൊള്ളായിരം കോഴികളും അതുപോലെ തന്നെ ആയിരം കോഴികളും ആയിരത്തി അഞ്ഞൂറ് കോഴികളുടെ ഇങ്ങനെ മൂന്ന് ഫാമുകളാണ് നമുക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കല്യാണം കഴിച്ച് വരുന്ന ആ ഒരു സമയത്ത് തൊള്ളായിരം കോഴികളുടെ ആ ഒരു ഫാമായിരുന്നു. പിന്നീട് അന്ന് പിന്നീട് അത് നിർത്തിയിട്ട് കാക്കു ഷോപ്പിലൊക്കെ പോകൽ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെയും കാക്കു കോഴി ഫാമിലോട്ട് തന്നെ തിരിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കോഴി ഫാം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് കോഴികളെ ഇറക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പൈസ, അതായത് നഷ്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ ചെറിയ വിലക്ക് കൊടുക്കേണ്ടിയൊന്നും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് നഷ്ടം വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, കോഴി ഫാം നമ്മൾ ആദ്യം ഇൻഡസ്ട്രി വർക്കല്ലായിരുന്നു കേട്ടോ, വേറെ ആയിരുന്നു. സാധാ നെറ്റ് മുകളിൽ നമ്മളെ ടാർപ്പായില്ലേ അങ്ങനെയൊക്കെ കെട്ടിയിട്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഈ പോക്കാമ്പൂച്ചയും നായ്ക്കളൊക്കെ കയറിയിട്ട് പത്ത് നാനൂറ് കോഴികളൊക്കെ ഒറ്റയടിക്ക് കൊന്നിടും കേട്ടോ. പോക്കാമ്പൂച്ച നമ്മളെ കാട്ടുപൂച്ചല്ലേ, അതായിരുന്നു ഞങ്ങളെ വലിയൊരു ശത്രു കേട്ടോ. ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോൾ നാനൂറും അഞ്ഞൂറും ചത്ത കോഴികളെ, അതായത് വേറൊരു പ്രശ്നവുമില്ല, കഴുത്തിൻ്റെ അവിടെ ചോര ഇങ്ങനെ പോയി കിടക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒരു പ്രശ്നവും കോഴികൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നാനൂറും അഞ്ഞൂറും അറുന്നൂറും കോഴികളൊക്കെ രാവിലെ എണീക്കുമ്പോൾ എണീറ്റ് വന്ന് ഫാമിൽ വന്നുങ്ങാണ്ട് ചത്ത കോഴികളെ പൊറുക്കിടേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ അതുമെന്നാണ് ഞങ്ങളുടെ ആ ഒരു നഷ്ടങ്ങൾ തുടങ്ങണത് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പോക്കാമ്പൂച്ചയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലായത്. എന്നിട്ടും പിന്നീട് മനസ്സിലാവാത്തത് എവിടെ ഒരു ഗ്യാപ്പും ഇല്ല, എങ്ങനെ ഇത് അകത്ത് കയറിയെന്നില്ലാണ്. ലാസ്റ്റ് രാത്രിയൊക്കെ കാവലിരുന്ന് വരുന്നതും പോകുന്നതൊക്കെ കണ്ടുപിടിച്ച് പിന്നീട് ആ ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനമാക്കിട്ടോ. അതൊക്കെ കഴിഞ്ഞൊന്ന് സെറ്റായി നിൽക്കുമ്പോഴാണ് പിന്നീട് നായ്ക്കളുണ്ടല്ലോ, അവർ ഫാം പൊളിച്ച് കയറുക, അതായത് കൈകൊണ്ടൊക്കെ പിടിച്ച് ഓല ഓൽക്കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ പിടിച്ച് വലിച്ച് പൊളിച്ച് കയറിയിട്ട് നാനൂറും അഞ്ഞൂറും കോഴികളെ അങ്ങനെയും കൊല്ലും കേട്ടോ. ഈ കോഴികളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തിങ്ങി നിൽക്കുകയാണല്ലേ ചെയ്യുക. അപ്പോൾ ഈ നാനൂറും അഞ്ഞൂറും കോഴികളെന്ന് പറഞ്ഞാൽ രണ്ട് നാല് ഓട്ടം ഓടുമ്പോൾ തന്നെ ചാവും കേട്ടോ. അങ്ങനെയൊക്കെ അവസ്ഥ. പിന്നെ ഈ കോഴി ഫാം എന്ന് പറഞ്ഞിട്ട് ആരും ഇതാവാനൊന്നും വരണ്ട. ഞങ്ങൾ കോഴികൾ വലുതാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ചിക്കൻ അത്രയും തിന്നാനൊരു മടിയില്ലാത്ത, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് തിന്നാനൊരു മടിയില്ലാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴി ഫാം നടത്തിയ ആ ഒരു സമയത്തെന്ന് പറയാൻ വാക്സിൻ വെക്കും, പക്ഷെ അതൊന്നും അത്ര ഒരു ഡേഞ്ചർ അല്ല. അതുപോലെ തന്നെ വലുതാവാൻ വേണ്ടിയിട്ട് ഹോർമോൺ കുത്തി വെക്കുക എന്നുള്ള ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കോഴി ഫാം നടത്തി പരിചയമുള്ളൊരു ആളെന്നുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല കേട്ടോ. കാരണം ഈ ഹോർമോണൊന്നും കുത്തി വെക്കാതെ തന്നെ അവർക്ക് കൊടുക്കുന്ന ആ ഒരു ഫുഡ് കമ്പവും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് അവർ വലുതാവും കേട്ടോ. പിന്നെ ഓരോ ഐറ്റങ്ങളല്ലേ, അതായത് നമ്മൾ നാടൻ കോഴികൾക്ക് നമ്മൾ ഈ ഫുഡ് കൊടുത്താൽ ചിലപ്പോൾ വലുതാവില്ല, പക്ഷേ ഓരോ കോഴികൾക്ക് ഓരോ ജീനുകളാണല്ലോ. അങ്ങനെയാണ് ഇത് സംഭവം. നമ്മളെ കൊള്ളാണേ. അങ്ങനെ നായ്ക്കളും പോക്കാമ്പൂച്ചയൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്ന് പറഞ്ഞ സ്ഥിതിക്കായിരുന്നു കേട്ടോ ഞങ്ങളെ ഫാമിൻ്റെ ഒരു അവസ്ഥ.
അപ്പോൾ.
എന്താ പറയുക, ഒരുപാട് കോഴികൾ അങ്ങനെ ചാവും. പിന്നെ അടുത്ത പ്രാവശ്യം ഇറക്കാൻ ഞങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ കടം വാങ്ങും. അപ്പോൾ വീണ്ടും നമുക്കിങ്ങനെ കടങ്ങൾ കയറി വരും. പിന്നെ അതുപോലെ തന്നെ പൊന്നും ചിന്നും എന്ന് പറഞ്ഞാൽ അന്ന് ചെറിയ മക്കളായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മൂന്ന് വയസ്സും ഒന്നര വയസ്സിൻ്റെയൊക്കെ ഇടയിലായിരുന്നു ആ ഒരു ടൈമിൽ അവർ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് ഒരാൾക്ക് ജലദോഷം വന്നാൽ രണ്ടാമത്തെ ആൾക്കും വരും. അങ്ങനെ എപ്പോഴും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സമയം കേട്ടോ. എന്താ പറയുക, നമുക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല, അത്രയും കടങ്ങൾ. എനിക്കാണെങ്കിലോ തുള്ളി കടമുണ്ടെങ്കിൽ പോലും അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉറങ്ങാനും വയ്ക്കുന്നില്ല, അങ്ങനെ ഭയങ്കര ഒരു ടെൻഷൻ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് എങ്ങനെ നമ്മുടെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പഠിക്കാനും ഇതിനൊക്കെ പോകാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആലോചിച്ചിട്ട് തോന്നി രണ്ടാളും ചെറിയ കുട്ടികളല്ലേ, അപ്പം നമ്മൾ പുറത്തേക്ക് പോയിങ്ങാണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചിലപ്പോൾ പോസിബിൾ ആവില്ല, അതായത് അത് ചിലപ്പോൾ വിജയിച്ചോളണം എന്നില്ല. അത് മാത്രമല്ല നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഉള്ള ഏരിയയിലാണ് തറവാട്, ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്ന വീട് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഒറ്റക്കാവേണ്ട ഒരു അവസ്ഥ ഒന്നും ഒരിക്കലും വരാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നമ്മൾ ഞാനെല്ലാം മാക്സിമം ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് എനിക്ക് എന്താണെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെയാണ് ഞാൻ ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കേട്ടോ. എന്തോ അറിയില്ല, അത്രയും ഒരു അഞ്ചാമത്തെ വീഡിയോ തന്നെ വൈറലാവുകയും ചെയ്തു. പിന്നെ അങ്ങനെ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ആയങ്ങാണ്ട് അങ്ങനെ ആ കടങ്ങളൊക്കെ ഒന്ന് വീഡിയോന് ശേഷമാണ് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് ചിലപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചിലവരെന്നെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില ദിവസം ഞാൻ മൂന്നും നാലും വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അതായത് ചില ചിലപ്പോൾ വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോക്ക് വ്യൂസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും റിയൽ ടൈം വ്യൂസിൽ ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു റിയൽ ടൈം വ്യൂസ് വൺ ലാക്കിൻ്റെ താഴോട്ട് ഞാൻ വരാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് റിയൽ ടൈം വ്യൂസ് കുറയുകയാണ് അല്ലെങ്കിൽ വൺ വൺ ലാക്കിൻ്റെ താഴെ പോകുന്നതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ വീണ്ടും വീഡിയോ ഇടും കേട്ടോ. വീണ്ടും വൺ ലാക്കിൻ്റെ അടിയിലേക്ക് പോകുന്നതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ മൂന്നും നാലും വീഡിയോസൊക്കെ ഒരു ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഊണും ഉറക്കമില്ലാത്ത ഒന്ന് രണ്ട് വർഷങ്ങളെന്ന് പറഞ്ഞ പോലെ ആയിരുന്നു കേട്ടോ. കാണുന്നവർക്ക് അതൊരു വീഡിയോ ആണെങ്കിലും അതിൻ്റെ പിന്നിൽ നിങ്ങൾക്കറിയാലോ, ചെറിയ മക്കൾ മൂന്ന് ഒന്നര വയസ്സൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് കുട്ടികൾക്ക് ഉണ്ടായിരുന്നത്. ആ ഒരു കുഞ്ഞു മക്കളെയും വെച്ചിങ്ങാണ്ട് പ്രത്യേകിച്ച് ആ ഒരു സപ്പോർട്ടില്ലാത്ത ഞാനും കാക്കും എന്ന് പറഞ്ഞ മാതിരി കാക്കു റബ്ബർ വെട്ടാനും പോവും, അതുപോലെ തന്നെ റിങ്ങും പണിക്കും പോവും. ഞാൻ ഈ കുട്ടികളെയും വെച്ചെങ്ങാണ്ടെന്ന് പറഞ്ഞ മാതിരിയായിരുന്നു ഞങ്ങളുടെ ഒരു ലൈഫ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി ഞാൻ എത്രത്തോളം അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ ഞാൻ ആ കടങ്ങളൊക്കെ വീട്ടിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ ഇടലൊക്കെ ഒന്ന് കുറഞ്ഞത് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ കടങ്ങളില്ലാതെ നമ്മളെ ലൈഫ് ഇങ്ങനെ പതുക്കെ പോയാൽ മതി. വലിയ ആർഭാടോ കാര്യങ്ങളോ എന്നെ അറിയുന്നവർക്കുണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് ഒരു ഡ്രസ്സിൽ പോലും അങ്ങനെ ഒരു കൺസേൺ ഉള്ള ഒരാളൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ട് പോകുന്നൊരു ടീമിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടോ അത് ഇട്ട് പോവുക, അല്ലാതെ എന്താ പറയുക, ഒരേ ഡ്രസ്സ് തന്നെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇട്ടു എന്ന് കരുതിയിട്ടും എനിക്കൊന്നുമില്ല. ചിലപ്പോൾ നാട്ടിലത്തെ എല്ലാ കല്യാണത്തിനും ഞാൻ ഒരേ ഡ്രസ്സ് ഇട്ടിട്ടാണ് കല്യാണം കൂടിയിട്ടുണ്ടാവുക. അത്രയേ ഉള്ളൂ എൻ്റെയൊക്കെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്കിങ്ങനെ കടങ്ങളൊന്നും ഇല്ലാതെ പോകണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ ഞാൻ ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനെന്ന് പറയാൻ നമുക്ക് അത്രയും കടങ്ങളൊക്കെ വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു കോഴി ഫാമായിരുന്നു കേട്ടോ. പിന്നീട് ലാസ്റ്റത്തെ പ്രാവശ്യം, ഏറ്റവും ലാസ്റ്റത്തെ പ്രാവശ്യം ഞങ്ങൾ ഈ ഒരു പ്രാവശ്യത്തോട് കൂടിയിട്ട് ഇനി കോഴിയിടൽ നിർത്തുകയാണെന്നുള്ള ആ ഒരു തീരുമാനത്തേക്ക് എത്തിന് ആ ഒരു സമയത്താണ് ഞങ്ങൾ ഏകദേശം എഴുപത്തയ്യായിരം രൂപയോളം നഷ്ടം വന്നത് കേട്ടോ. പിന്നീട് നമ്മൾ സ്വന്തമായിട്ട് കോഴികളെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കമ്മീഷനും കാര്യങ്ങളുമായിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ ഫാം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഫാം ഞങ്ങൾ പൊളിച്ച് മാറ്റി കേട്ടോ. പൊളിച്ച് മാറ്റി അതുപോലെ തന്നെ ഫാമത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്ത് എല്ലാതും റാഹത്തായിട്ടോ. ഇപ്പോൾ ഇപ്പോൾ അവിടെ തെങ്ങും റബ്ബറൊക്കെ വെക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അതിനാണ് സ്ഥലമൊക്കെ മാന്തിയിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ ഈ ഫാമിൻ്റെ ഇപ്പുറത്ത് റബ്ബറായിരുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ ബാക്കിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറമ്പായിട്ടൊക്കെ അങ്ങനെ കിടക്കുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ പൊളിച്ച് നമ്മൾ ഒക്കെ തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, അതെന്നോ ഷൂട്ട് ചെയ്തും കണ്ട് റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ഇടാനൊന്നും ആക്ച്വലി സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഓൺലൈൻ അക്കാഡമിയും കാര്യങ്ങളൊക്കെ നടത്തില്ല, അപ്പോൾ അതിൻ്റെ ഒരു ബിസി ആയിപ്പോയി. നമ്മളിത് പൊളിക്കുമ്പോൾ തന്നെ കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണെങ്കിലും വീഡിയോ ചെയ്തെങ്ങാണ്ട് ഇടണം, നമ്മുടെ ലാ ഒരു ഓർമ്മയാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് ആ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർത്തിരിക്കാൻ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാ സ്ഥലം പോലെ തന്നെയൊക്കെ ഇങ്ങനെ ഒരു കോഴി ഫാം ഉണ്ടായിരുന്നു എന്ന് പോലും തോന്നൂല, ആ ഒരു പോലെ ആവും ഇനി ഇവിടെയൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് ഒന്ന് ഓർമ്മിക്കാനും വീഡിയോസൊക്കെ ഒന്ന് കാണാനൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവുമല്ലോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ലൈഫ്. നമ്മൾ അത്രയും കടം കയറിയതൊക്കെ ഈ ഒരു കോഴി ഫാമുമ്മായിരുന്നു. എന്താണെങ്കിലും ഇപ്പം അതൊക്കെ തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് പേരുണ്ട്. എന്താ പറയുക, ബിഗ് thanks. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒരുപാട് സ്റ്റോറികൾ ഒരു എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ പറ്റുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ശരി, thank you, by.